ഒരു പുതിയ വർഷത്തിന്റെ തുടക്കത്തിൽ നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നമ്മൾ നാവ് കൊണ്ട് പറയുകയും അത് എഴുതുകയും ചെയ്താൽ
അല്ലെങ്കിലും ഇസ്ലാമിനെ ചൂഷണം ചെയ്യുക എന്നുള്ളതാണ് പൗരോഹിത്യത്തിന്റെ എക്കാലഘട്ടത്തിലെയും അജണ്ട.
വമ്പൻ നേട്ടമാണ് കിട്ടാനുള്ളത്, യാതൊരു സംശയവുമില്ല.
അപ്പോൾ എന്താണ് നേട്ടം എന്നുള്ളത് അദ്ദേഹം തന്നെ പറയട്ടെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഒരു മനുഷ്യൻ എഴുതി വെച്ചാൽ അവനിക്ക് കിട്ടാൻ പോകുന്നത് ആ വർഷം വലിയ ഖൈറുണ്ടാകും.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വതആല പവിത്രമാക്കിയ മുഹറം മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. മുഹറം മാസം അള്ളാഹു സുബ്ഹാനഹു വതആല പന്ത്രണ്ട് മാസങ്ങളെ അള്ളാഹു നിശ്ചയിക്കുകയും അതിൽ നാല് മാസത്തെ തിരഞ്ഞെടുക്കുകയും അതിൽ മുഹറം എന്നത് പവിത്രമാക്കുകയും ചെയ്തിട്ടുണ്ട്. ആ നാല് മാസത്തെയും പവിത്രമാക്കി മുഹറം അതിൽ ഉൾപ്പെട്ട ഒരു മാസമാണ്. ഈ എക്കാലഘട്ടത്തിലും നമ്മുടെ ഒരു വിഭാഗം ആളുകൾ ബിദ്അത്തിന്റെ പുത്തനാശയക്കാരുടെ അവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ ഇത്തരം അള്ളാഹു സുബ്ഹാനഹു വതആല പവിത്രമാക്കിയ ദിവസങ്ങൾ, മാസങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും സമയങ്ങൾ അതിനെയൊക്കെ പുത്തൻ ആചാര ആചാരങ്ങൾ കൊണ്ടുവന്ന് ഇസ്ലാമിലുള്ളതോ ഇല്ലാത്തതോ ആയതൊക്കെ കടത്തിക്കൂട്ടി അതിനെ കലർത്തി പിന്നെ അതിൽ നിന്നൊരു ബിസിനസ് പോലെ കാണുകയും അതിൽ വലിയ പോരിശ ഉണ്ടാക്കുകയും ഉണ്ട് എന്ന് പറയുകയും പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പ്രവണത ഇവർക്കിടയിൽ വ്യാപകമാണ്. അതിൽ മുഹറം മാസവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒന്നാമത്തെ ദിവസത്തിൽ തന്നെ അതിൻ്റെ പിറ കണ്ടാൽ ആ സെക്കൻഡ് മുതൽ ചെയ്യാനുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞിട്ട് ഓരോ ആളുകളും യൂട്യൂബിൽ പലതും ചെയ്യുന്നുണ്ട്. ഏതായാലും ഒരു മുസ്ലിയാരിൻ്റെ സംസാരം നമുക്കൊന്ന് ആദ്യം കേൾക്കാം.
ഒരു പുതിയ വർഷത്തിന്റെ തുടക്കത്തിൽ നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നമ്മൾ നാവ് കൊണ്ട് പറയുകയും അത് എഴുതുകയും ചെയ്താൽ വമ്പൻ നേട്ടമാണ് കിട്ടാനുള്ളത്, യാതൊരു സംശയവുമില്ല.
അപ്പോൾ അദ്ദേഹം പറയാണ്, മുഹറം മാസത്തിൻ്റെ ഒന്നാമത്തെ രാത്രിയിൽ അതുമുതൽ അദ്ദേഹം പിന്നീട് വിശദീകരിക്കുന്നുണ്ട്, അടുത്ത ദിവസം വൈകുന്നേരം അസ മഗ്‌രിബ് ആകുന്നത് വരെയുള്ള സമയം, ഇതിന് ദീർഘമായ സമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ ഇത് ചെയ്യുകയാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് നൂറ്റി പതിമൂന്ന് പ്രാവശ്യം എഴുതിക്കഴിഞ്ഞാൽ, എഴുതുകയും വേണം ചൊല്ലുകയും വേണം, മറ്റു ഫർളും ഷർത്തുകളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്, ഇൻഷാ അല്ലാഹ് അതിലേക്ക് വരുന്നുണ്ട്. ഏതായാലും അത് ചെയ്തു കഴിഞ്ഞാൽ വമ്പിച്ച നേട്ടം എന്നാണ്. എന്നിട്ട് അദ്ദേഹം ഒന്ന് ചേർത്ത് വെക്കുന്നുണ്ട്, ഒരു സംശയമില്ല എന്ന്. ഏതായാലും അദ്ദേഹം വമ്പിച്ച നേട്ടമെന്ന് പറഞ്ഞ നേട്ടങ്ങൾ എന്താണെന്ന് കൂടി നമുക്ക് കേൾക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഒരു മനുഷ്യൻ എഴുതി വെച്ചാൽ അവനിക്ക് കിട്ടാൻ പോകുന്നത് ആ വർഷം വലിയ ഖൈറുണ്ടാകും, വലിയ ബറക്കത്തുണ്ടാകും, വലിയ റഹ്മത്തുണ്ടാകും, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നും വലിയ സംരക്ഷണമുണ്ടാകും, വലിയ മാറാ രോഗങ്ങളെ തൊട്ടുള്ള ശിഫയുണ്ടാകും, അപകടങ്ങളെ തൊട്ട് വലിയ കാവലുണ്ടാകും, കണ്ണേറ്, സിഹർ, അതുപോലെ തന്നെ കൊതി, അതുപോലുള്ള കരിനാക്ക് പോലെയുള്ള വലിയ മോശപ്പെട്ട കാര്യങ്ങളെ തൊട്ടുള്ള സലാമത്തുണ്ടാകും.
അപ്പോൾ കേട്ടല്ലോ സഹോദരങ്ങൾ, എന്തെല്ലാം നേട്ടങ്ങളാണ് ഈ പറഞ്ഞു വെക്കണത്. ഇത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊക്കെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ പാവപ്പെട്ട മുസ്ലിങ്ങളുണ്ടാവും. ഓ, ഉസ്താദ് പറഞ്ഞതല്ലേ, ഇതിലൊക്കെ എന്തെങ്കിലുമൊക്കെ സത്യം ഉണ്ടാവുമെന്ന് വിശ്വസിച്ച് ചെയ്യുന്ന ഒരുപാട് പാവപ്പെട്ട മുസ്ലിമീങ്ങളായ ആളുകളുണ്ടാവും. ഇവരൊക്കെ ചൂഷണം ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ അജണ്ട. അതുകൊണ്ട് തന്നെ ഇതൊക്കെ പറഞ്ഞു വെക്കുമ്പോൾ മുൻകൂർ ജാമ്യം എടുക്കുന്നുണ്ട്.
ഇതൊക്കെ പറയുമ്പോൾ ചില ആളുകൾ വരും, ഹദീസിലുണ്ടോ ഖുർആനിലുണ്ടോ എന്നൊക്കെ ചോദിച്ച് ചില ആളുകൾ വരും എന്നൊക്കെ പറഞ്ഞ് മൂപ്പർക്കറിയാം എന്തായാലും മൂപ്പർ പിടിക്കപ്പെടും എന്നുള്ളത് അറിയാം. അതുകൊണ്ട് മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
ഇങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യം ചോദിക്കാം. നബി തങ്ങൾ ചെയ്തിട്ടില്ല, സ്വഹാബിമാർ ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഇത് ഹറാമാണ്, ബിദ്അത്ത്. എന്തൂട്ടാണ് ഒരു അമൽ ചെയ്യുന്നതിന്, ഒരു പരിശുദ്ധമായ അമൽ. ഇനി ഇത് പറയുമ്പോൾ ഒരുപാട് ആയത്തും ഹദീസൊക്കെ ആയിട്ട് വന്നേക്കാം. അവരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം, നമുക്ക് നമ്മുടെ കാര്യം.
ഓക്കെ, അദ്ദേഹം മുൻകൂർ ജാമ്യം എടുത്തിട്ടാണ് എല്ലാത്തിലും പിന്നെ ഈ ബിദ്അത്തുകൾ തുടക്കുന്ന തുടങ്ങുന്നതെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും അദ്ദേഹം പറയണേ, എന്തുട്ടാടാ ഇത്, ഒരു നന്മ ചെയ്യുന്നതിനെ മുടക്കുന്നു. ശരിക്കും നന്മ ചെയ്യുന്നതിനെ മുടക്കുന്നതാണോ ശരിക്ക് ഇത്തരം ബിദ്അത്തുകൾ കൊണ്ടുവരുമ്പോൾ അത് പ്രവാചകൻ പഠിപ്പിക്കാത്തതാണ് എന്ന് പറയുന്നതിലൂടെ യഥാർത്ഥത്തിൽ നന്മ മുടക്കലാണോ ചെയ്യുന്നത്? യഥാർത്ഥത്തിൽ ഇത് ഈ ധർമ്മം നിർവഹിക്കുന്നതിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് ചെയ്തതിനെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്താ പ്രവാചകൻ പറഞ്ഞത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആവർത്തിച്ചുള്ള സംസാരങ്ങളിലും ഏറ്റവും അവസാനത്തെ കഅന്നഹാ മൗഇലത്തു മുവദ്ദിഇൻ, ഇതൊരു വിടവാങ്ങുന്നവൻ്റെ സംസാരം പോലെയുണ്ട് എന്ന് സ്വഹാബത്തിന് മനസ്സിലാക്കി അവിടെ സ്വഹാബത്ത് ഇടപെടാൻ. സ്വഹാബത്ത് ചോദിച്ചു, ഔസിന റസൂലെ, ഞങ്ങൾക്ക് ഉപദേശം നൽകിയാലും. ആ ഉപദേശത്തിൽ പോലും പ്രവാചകൻ ഇത്തരം ബിദ്അത്തുകളെക്കുറിച്ച് താക്കീത് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, പ്രവാചകന്റെ ഖുതുബകളിലുടനീളം ഫകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാചകങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ മാത്രമല്ല, ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ, ആരെങ്കിലും ഈ ദീനിൻ്റെ വിഷയത്തിൽ, നമ്മുടെ വിഷയത്തിൽ പുതിയ കാര്യം കടത്തിക്കൂട്ടുകയാണെങ്കിൽ, ഉണ്ടാക്കുകയാണെങ്കിൽ അത് പ്രവാചകൻ്റെയോ അല്ലെങ്കിൽ ഇസ്ലാം പഠിപ്പിച്ച ആശയമോ അല്ലെങ്കിൽ അത് തള്ളപ്പെടേണ്ടതാണ് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മൻ അമില അമലൻ ലൈസ അലൈഹി അംറുന ഫഹുവ റദ്ദുൻ. ഇനി ഒരാൾ ഉണ്ടാക്കിയതല്ല, ആരോ ഉണ്ടാക്കി ഇട്ടേച്ചു പോയ പുത്തനാചാരങ്ങൾ, അതിനെ അമലായി സ്വീകരിച്ചുകൊണ്ട് പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്താൽ പോലും അതുപോലും ഇസ്ലാമിലില്ലാത്തതും പ്രവാചകൻ പഠിപ്പിക്കാത്തതുമാണെങ്കിൽ തള്ളിക്കളയണം എന്നാണ് ഇസ്ലാം ദീന് പഠിപ്പിക്കുന്നത്. കാരണം എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള എല്ലാ നന്മകളെക്കുറിച്ചും നമുക്ക് പഠിപ്പിച്ചു. അതുകൊണ്ട് അതിനുശേഷം വരുന്ന ഒരു നന്മയെ നന്മയായി സ്വീകരിക്കാൻ നമുക്ക് സാധ്യമല്ല. അപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ ചോദ്യം നന്മ മുടക്കികൾ എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കുന്നത്. ഒരിക്കലും നന്മ മുടക്കികളല്ല, ഇത്തരം ബിദ്അത്തുകളെയാണ് സമൂഹത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യേണ്ടത് എന്നതുകൊണ്ട് മാത്രം ഇത്തരം പ്രോഗ്രാമുകൾ, ഇത്തരം സംവിധാനങ്ങൾ, ഇതിനുള്ള മറുപടികൾ നമ്മൾ നൽകുന്നത്. ഇവരുടെ ലക്ഷ്യം പാവപ്പെട്ട അറിവില്ലായ്മയിലൂടെ ജീവിക്കുന്ന അത്തരം ആളുകളെ ചൂഷണം ചെയ്യുക എന്നുള്ളതാണ്. അത് അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് തന്നെ വരുന്നുണ്ട്.
ബാക്കി ഭാഗം കേൾക്കാം.
അപ്പൊ ഇത് പറയുന്നത് ഒരുപാട് ലക്ഷക്കണക്കിന് ഉമ്മമാരും ഉപ്പമാരും കാത്തിരിക്കുകയാണ്, ഉസ്താദെ ആ ബിസ്മി എപ്പോഴാണ് എഴുതേണ്ടത്, അതെങ്ങനെയാണ് എഴുതേണ്ടത് എന്ന് ഒരുപാട് പേര് കാത്തിരിക്കുകയാണ്. അതിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അവരിൽ പല ആളുകളും ഇത് എഴുതി വെച്ചിട്ട് അതിന്റെ മഹത്വം മനസ്സിലാക്കിയവരാണ്. അവരോടാണ് എനിക്കിനി പറയാനുള്ളത്,
അതെ, ബിസ്മി എഴുതുന്നതിൻ്റെ പോരിശകളൊക്കെ ഇദ്ദേഹം പറഞ്ഞു കേട്ടാൽ, ഇദ്ദേഹം പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് ചെയ്യണം, അതിൻ്റെ പുണ്യങ്ങൾ നേടണം എന്ന് ആഗ്രഹിക്കുന്ന പാവപ്പെട്ടവരായ ഉമ്മമാരും ഉപ്പമാരും ഉണ്ടായേക്കാം, ദീനിനോട് താല്പര്യമുള്ളവർ. പക്ഷെ ഇതുപോലെയുള്ള വേഷധാരികളായ മുസ്ലിം വേഷധാരികളായ പണ്ഡിതന്മാരെന്ന് പറയപ്പെടുന്ന പുരോഹിതന്മാർ ഇത്തരം വീഡിയോക്ക് മുമ്പിൽ വന്നിട്ട് ഇങ്ങനെങ്ങ പോരിശുണ്ട്, നിങ്ങൾക്ക് പിന്നെ ആപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും, ഖൈറുകൾ ഉണ്ടാകും എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അറിവില്ലാത്ത ആളുകൾ ഇതിലേക്ക് കുടുങ്ങിപ്പോകും. അതിൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ നിങ്ങളെപ്പോലെയുള്ള ഉസ്താദുമാർ ഈ സമൂഹത്തെ ചൂഷണം ചെയ്യുന്നു എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ നിങ്ങൾക്കറിയാം നിങ്ങളുടെ പിന്നാലെ പിടിവലിയുമായി ഉണ്ടാകും. നിങ്ങൾ ചെയ്തത് അത് ഇസ്ലാമിന് അന്യമായ കാര്യമാണ് പറഞ്ഞു വെച്ചത് എന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ തുടക്കത്തിൽ പറഞ്ഞു വെച്ചത് ഇതൊക്കെ ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വരും എന്ന് നിങ്ങൾ സൂചിപ്പിച്ചത് അതുകൊണ്ടാണ്. ഏതായാലും ഇനി അദ്ദേഹം ഇതിൻ്റെ ഷർത്തും ഫർളും ഒക്കെ പറയുന്നുണ്ട്, അത് കേൾക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് പത്തൊൻപത് അക്ഷരങ്ങളാണ്.
അപ്പോൾ ശ്രദ്ധിക്കുക, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നത് പത്തൊൻപത് അക്ഷരങ്ങളാണ്. ഇനി അത് എഴുതേണ്ട രൂപം, ശൈലി, സമയം ഇതെല്ലാം കൃത്യമായി പറയുന്നുണ്ട്, ശ്രദ്ധിച്ച് കേൾക്കുക.
മുഹറം മാസത്തിന്റെ പിറ കണ്ടു എന്ന് നമുക്ക് അറിയാൻ സാധിച്ചാൽ അന്നത്തെ ആ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം നമുക്കിത് എഴുതാൻ തുടങ്ങാം. അങ്ങനെ മുഹറം മാസത്തിന്റെ രാവ് തൊട്ട് തുടങ്ങി മുഹറം മാസത്തിന്റെ ഒന്നാമത്തെ പകൽ അവസാനിക്കുന്ന മഗ്‌രിബിന്റെ സമയം വരെ നമുക്ക് ടൈം കിടക്കുകയാണ്. ആ ഒരു ടൈമിൽ ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് എഴുതിയാൽ മതി. എഴുതുമ്പോൾ ഖിബ്ലയിലേക്ക് മുന്നിട്ടിരിക്കുക, വുളൂ ഉണ്ടായിരിക്കുക, ഒരു മടിയും അലസതയും ഉണ്ടാവാൻ പാടില്ല. ആരുടെയും നിർബന്ധത്തിന് വഴങ്ങിയല്ല എഴുതേണ്ടത്, നല്ല നീയത്തോടു കൂടി എഴുതുക. എഴുതുന്ന സമയത്ത് ഓരോ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എഴുതുമ്പോഴും ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് നാവ് കൊണ്ട് പറഞ്ഞിട്ട് എഴുതുക. ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരുടെയും നിർബന്ധം ഒന്ന് എഴുതറ എന്ന് ഉമ്മ പറഞ്ഞതിന്റെ പേരിൽ അല്ല എഴുതേണ്ടത്. നമ്മൾ ഇതിന്റെ മഹത്വം മനസ്സിലാക്കി സ്വന്തമായി നമ്മൾ എഴുതുക. പ്രത്യേകിച്ച് എൻ്റെ വിദ്യാർത്ഥികളോട്, എൻ്റെ വിദ്യാർത്ഥിനികളോട് പറയാനുള്ളത്, നമ്മുടെ പഠനത്തിൽ ബറക്കത്തുണ്ടാവണമെന്നുള്ള, എനിക്ക് ഉന്നതമായ മാർക്ക് കിട്ടണം, എനിക്ക് ഉന്നതമായ പദവികൾ കൈയടക്കണമെന്ന് നല്ല നീയത്ത് നമ്മുടെ മനസ്സിൽ വെച്ചിട്ട് ഇൻഷാ അള്ളാഹ് എൻ്റെ ഓരോ കൂട്ടുകാരും ഓരോ കൂട്ടുകാരിയും ഓരോ സഹോദരനും സഹോദരിയും അവരിത് എഴുതി വെച്ചാൽ നിങ്ങൾ പഠിക്കുന്ന ആ റൂമിൽ, നിങ്ങളുടെ റൂമിൽ ഇത് എഴുതുകയും അത് ഷോക്കേസിലോ അല്ലെങ്കിൽ നിങ്ങളുടെ റൂമിന്റെ ഷെൽഫിലോ ഒക്കെ ആയി ഇത് ഒട്ടിച്ചു വെക്കുകയോ അല്ലെങ്കിൽ സൂക്ഷിച്ചു വെക്കുകയോ ചെയ്താൽ
ഒരു ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നെഴുതുന്നതിന് എന്തുമാത്രം ഷർത്തും ഫർളുമാണ് അദ്ദേഹം പറയുന്നത്. ഇസ്ലാം പഠിപ്പിക്കാത്ത കാര്യങ്ങൾക്ക് ഒരുപാട് വൈരുദ്ധ്യങ്ങൾ ഉണ്ടാകും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതിന് ന്യൂനതകളും പോരായ്മകളും ഉണ്ടാകും. നിസ്കാരത്തിന് പോലും, ഒരു ഖുർആൻ ഓതുന്നതിന് പോലും അതിനേക്കാളും വലിയ ഷർത്തും ഫർളുമാണ് ഇദ്ദേഹം ഈ ബിസ്മി എഴുതുന്നതിൽ, അത് മുഹറം മാസത്തിൽ എഴുതുന്നതിൽ പ്രത്യേകമായി കാണുന്നത്. ഏതായാലും അതിൻ്റെ അവസാനത്തിൽ കുട്ടികളെ കൂടി ചാക്കിലിടുന്നുണ്ട്.
മക്കൾ പഠിക്കുന്നത് പഠനത്തിൽ വലിയ മികവുണ്ടാവാനും ഒക്കെ ഇത് എഴുതി വെച്ചാൽ, അത് ഷെൽഫിൽ ഒട്ടിച്ചു വെച്ചാൽ, ഷോക്കേഴ്സിൽ വെച്ച് കഴിഞ്ഞാൽ വലിയ പടവിൽ പഠ പഠനത്തിലൊക്കെ വലിയ മികവുണ്ടാവും എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഏതായാലും ഇത്തരം ആത്മീയ ചൂഷണങ്ങൾ നമ്മൾ ഗൗരവത്തിൽ കാണേണ്ടതുണ്ട്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദീന് പൂർത്തീകരിച്ചിട്ടാണ് ഇവിടുന്ന് പോയിട്ടുള്ളത്. ആ ദീനിൽ ഇനി ഒന്നും കൂട്ടാനുമില്ല, കുറയ്ക്കാനുമില്ല. അന്ന് സ്വഹാബത്തോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോ ഇങ്ങനെ ഒരു മുഹറത്തിൻ്റെ ദിവസത്തിൽ ബിസ്മി ഇങ്ങനെ പ്രത്യേകം ഒരു അക്ഷരം മറ്റൊരക്ഷരമായി മാറ്റി മാറ്റി വേർതിരിച്ചെഴുതി അത് മുഹറത്തിന്റെ ഒന്നാമത്തെ രാത്രി മുതൽ അടുത്ത ദിവസം സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പായി നൂറ്റി പതിമൂന്ന് പ്രാവശ്യം എഴുതിയിട്ടില്ല, അത് പറഞ്ഞിട്ടില്ല, മൊഴിഞ്ഞിട്ടില്ല. ബിസ്മില്ല പറയുന്നത് ഖൈർ തന്നെയാണ്, ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ഭക്ഷണം കഴിക്കുമ്പോൾ അങ്ങനെ ബിസ്മി ചൊല്ലേണ്ട വ്യത്യസ്തമായ സാഹചര്യങ്ങൾ ഇവിടെയെല്ലാം ബിസ്മി ചൊല്ലണം. അതിലൊരു ബർക്കത്തും അതിനൊരു നന്മയും അതിന് കൃത്യമായി നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായ ചില നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതല്ലാതെ ഇങ്ങനെ ഒരു നന്മയുണ്ട് എങ്കിൽ അത് പ്രവാചകനായിരുന്നു കാണിച്ചു തരേണ്ടത്. സ്വഹാബത്തത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമായിരുന്നു. പ്രവാചകന്റെ അധ്യാപനമില്ലാത്ത, സ്വഹാബത്തിന്റെ മാതൃകയില്ലാത്തത് നമുക്കും വേണ്ട എന്ന് തീരുമാനിക്കാൻ ഉമ്മമാരെ ഉപ്പമാരെ നമുക്ക് സാധിക്കണം. വിശ്വാസികളെ നമുക്കതിനോട് പ്രതിബദ്ധതയുണ്ടാകണം. അതല്ലാതെ ഈ രൂപത്തിലുള്ള ബിദ്അത്തിന്റെ പിന്നാലെയല്ല നമ്മൾ പോകേണ്ടതെന്ന് തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു തആല സത്യം സത്യമായി മനസ്സിലാക്കാനും സത്യത്തോടൊപ്പം ചേർന്ന് നിൽക്കാനും ബാത്തിലിനെ വെടിയാനും ഇത്തരം ബിദ്അത്തുകളിൽ നിന്ന് വിട്ടുനിൽക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.